Hello guys, it's me Paaru. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫ്ലോപ്പായി പോയ ഒരു ബിരിയാണി കഥ പറഞ്ഞുതരാം. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വളരെ വൈറലായിട്ടുണ്ടായിരുന്ന ഓയിലൊന്നും യൂസ് ചെയ്യാത്ത അധികം മസാലയൊന്നും ഇല്ലാത്ത ബിരിയാണിയാണ് ഞാനിവിടെ ട്രൈ ചെയ്യുന്നത്. അതിനായിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് പച്ചമുളക്, മല്ലിയില, പുതിനയില, കുറച്ച് തൈരും കൂട്ടിയിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ആ സമയം നമുക്ക് കുറച്ച് ഉള്ളിയും തക്കാളിയും അരിഞ്ഞിട്ട് നല്ലോണം കൈകൊണ്ട് ഉടച്ചു വെക്കാം. ഇനി നമ്മൾ മിക്സിയിൽ അരച്ചത് നമുക്ക് ചിക്കനിലേക്ക് നല്ല പോലെ പുരട്ടി വെക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കണേ. ഞാൻ മിക്സിയിൽ അരയ്ക്കുമ്പം ഉപ്പ് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ ചേർത്തപ്പോൾ കുറച്ച് തൈര് അധികമായി പോയോ എന്നൊരു സംശയം, അത് വെള്ളം പോലെ ആയിപ്പോയി. ഇത് ഫ്ലോപ്പ് നമ്പർ വൺ. ഇതാണ് ആദ്യത്തെ അബദ്ധം പറ്റിപ്പോയത്. അപ്പോൾ ചിക്കനിലേക്ക് നല്ല പോലെ ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതൊന്ന് ചിക്കനിലേക്ക് മസാല പിടിക്കുന്ന വിധത്തിലാക്കിയെടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് കുക്കറിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിയും തക്കാളിയും കൂടിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് മിക്സിൻ്റെ അകത്തേക്ക് സോറി കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചിക്കനും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഈ ചിക്കൻ ഇട്ട് വെച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം, വളരെ കുറച്ച് മതി, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഒരു വിസിൽ വരുന്നവരെ വെക്കാം. ആ സമയത്ത് നമുക്ക് കുറച്ചുകൂടി സ്പൈസസ് ആഡ് ചെയ്യാം. ഇഷ്ടമുള്ള സ്പൈസസൊക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ പട്ട, ഗ്രാമ്പു, പിന്നെ രണ്ട് ബേ ലീഫ്, കുറച്ച് പെരിഞ്ജീരകം, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഒരു വിസിൽ അടിച്ചില്ല. എൻ്റെ കുക്കറിന് എന്തോ പ്രശ്നമുണ്ടായിരുന്നു. സോ ഞാൻ വിസിൽ വരാത്ത എന്താണെന്ന് തുറന്നു നോക്കിയപ്പോഴാണ് സംഗതി കുറച്ച് അടി പിടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ ഞാൻ ബാക്കി ആ മസാല, എനിക്ക് നല്ലപോലെ കിട്ടിയ മസാലയൊക്കെ കുക്കറിൻ്റെ അകത്തുനിന്ന് ചുരണ്ടി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി പിന്നീട് നമ്മുടെ അരി അതിൻ്റെ അകത്ത് ഇടുകയാണ് ചെയ്തത്. ഇനി നമ്മുടെ ചിക്കൻ്റെ ആ ഒരു മിക്സും കൂടി ഇട്ട് കൊടുക്കുക. നല്ലോണം കിട്ടുവാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ കുക്കർ തുറന്നതിന് ശേഷം അരി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാലും മതി. അപ്പോൾ ഒരു ഹാഫ് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ച് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള പാകത്തിന് വെള്ളവും ഒഴിച്ച് കുറച്ചുകൂടി ഉപ്പ് ആവശ്യമെങ്കിൽ ഇട്ടിട്ട് ഒന്നും കൂടി കുക്കർ അടച്ച് വെച്ച് നമുക്കൊരു വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇത്തവണയും എൻ്റെ കുക്കർ എന്നെ ചതിക്കുകയാണ് ചെയ്തത്. തുറന്ന് നോക്കി തുറന്ന് നോക്കിയപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇളക്കി ഒന്ന് മിക്സാക്കാൻ നോക്കിയപ്പോഴാണ് സംഗതി മനസ്സിലായത് അടിയിൽ പിടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ടേസ്റ്റ് എല്ലാം ഉണ്ട്, പക്ഷെ എന്താ ഒരു ഭംഗിയില്ല, ഒരു വൃത്തിയില്ല. പക്ഷേ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്യേണ്ടവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെയാണ് എൻ്റെ ഫ്ലോപ്പായ പോയ ബിരിയാണി കഥ. അപ്പോൾ അത്രയുള്ളൂ. ബൈ.